ന്റെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലോക് വന്ന അച്ഛനോടും അമ്മയോടും ചോദിക്കുന്നുണ്ട്, അമ്മേ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നില്ലേ, അവർ പായസം കുടിച്ചിട്ട് അവർക്കൊരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ. ഇതെല്ലാം നമ്മുടെ നന്ദിത ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നന്ദിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഇല്ലടാ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കില്ല, സമയമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും ദേവമംഗലമാണ് കാണിക്കുന്നത്. അവിടെ പുലിനായിട്ടും മാവേലിനായിട്ടൊക്കെ അവരെല്ലാവരും കൂടെ ചുവട് വെച്ച് കളിക്കുന്നു. ആ സമയത്ത് അല്ല വരട്ടെ വരട്ടെ നിർത്ത് നിർത്ത്, ഞങ്ങൾക്ക് സമ്മാനമൊന്നുമില്ലേ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ അലോക് സമ്മാനം അനുശ്രീക്ക് നീട്ടുന്നത്. പതിയെ മുഖം മുഖം മൂടി ഉയർത്തുന്നുണ്ട്. അപ്പോൾ അത് അലോകാണെന്ന് മനസ്സിലായി. എന്തായാലും നമ്മുടെ ഗോ ഗോമതി അത് കാണുകയും ചെയ്യുന്നുണ്ട്. തല ഉയർത്തി പിടിച്ച് നോക്കിയപ്പോൾ ശരിക്കും അലോകിനെ കണ്ട് സന്തോഷിക്കുന്നുണ്ട് അനുശ്രീ. അതേപോലെ തന്നെ ഗോമതി ആണെങ്കിൽ ആകെ ഞെട്ടി തെറിച്ച് ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. പെട്ടെന്ന് എല്ലാവരും കൂടെ വട്ടം കളിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ധർമ്മന് നെഞ്ചുവേദന പോലെ അനുഭവപ്പെടുന്നുണ്ട്. ധർമ്മൻ പെട്ടെന്ന് തന്നെ തല ചുറ്റണ പോലെ ആയിട്ട് ആകെ തറയിലേക്ക് കുഴഞ്ഞു വീഴുന്നുണ്ട്. നമ്മുടെ ബാലനാണ് ആദ്യം കാണുന്നത്. ബാലൻ അയ്യോ ധർമ്മ എന്ന് വിളിച്ച് ഓടുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.